ഒരു ഗ്രാമം ഉണ്ടായിരുന്നു. അവിടെ രാമൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരാൾ താമസിക്കുന്നുണ്ടായിരുന്നു. അവിടുത്തെ എല്ലാ ജനങ്ങളും നല്ല സന്തോഷത്തോടെയായിരുന്നു ജീവിച്ചിരുന്നത്. പക്ഷെ അവിടെ എല്ലാവരും പേടിക്കുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ, അവിടെ ഒരു രാത്രിയാകുമ്പോൾ ഒരു odiyan ഇറങ്ങും. ഒരു ദിവസം രാമൻ ഇങ്ങനെ ഷോപ്പിങ്ങിന് പോയി രാത്രി ഇങ്ങനെ വരുന്ന ടൈമിൽ ഒരു ഫ്രണ്ടിനോട് കോൾ ചെയ്ത് സംസാരിച്ചപ്പോൾ പെട്ടെന്ന് ഒരു കാടിൻ്റെ ഉള്ളിലേക്ക് വഴിതെറ്റി. അപ്പോൾ രാമന് കൂടുതലും പേടിയായി, ഇനി എങ്ങാനും odiyan വന്ന് രാമനെ ഉപദ്രവിച്ചാലോ എന്ന് പേടിച്ചു. അപ്പോൾ ഈ ഒരു സീനിൽ കാണിക്കുന്നത് ഒന്നും കാണാതെ ഒരു ബ്ലാങ്കായി ഒരു സ്ലീപ്പ് എന്നാണ് എഴുതി കാണിക്കുന്നത് ഈ ഒരു സീൻസിൽ. അപ്പോൾ ഈ ഒരു രാമൻ്റെ നെയ്ബേഴ്സ് രാമനെ കാണാഞ്ഞപ്പോൾ അവിടെ പരാതിയെല്ലാം കൊടുത്തപ്പോൾ ഈ രാമനെ കാട്ടിൻ്റെ ഉള്ളിൽ ചോരയെല്ലാം വന്നിട്ടൊരു രാമനെയാണ് കണ്ടിട്ടുണ്ടായിരുന്നത്, മരിച്ചു കിടക്കുന്ന രാമനെ. അപ്പോൾ ഇവരെല്ലാവരും ഈ ഗ്രാമത്തിലെല്ലാവരും ഷോക്കാവുകയാണ്. അങ്ങനെ ഇതെല്ലാം അങ്ങനെ കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞു. ഇതെല്ലാം ഒരു ഫ്രണ്ടിനറിയാം. ഒരു കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞ് ആ ഫ്രണ്ടിനോട് ഒരാൾ വന്ന് ചോദിച്ചു, ഒരു കുട്ടി വന്ന് ചോദിച്ചു, എന്താണ് അന്ന് ഉണ്ടായതെന്ന് ചോദിച്ച്. അപ്പോൾ ആ ഒരു ഫ്രണ്ട് പറയാണ്, അന്നുണ്ടായത് എന്താണെന്ന് വെച്ചാൽ രാമനാണ് odiyanായി മാറുന്നത്. തനിക്ക് കിട്ടിയ ഒരു ശാപമാണ് ഈ odiyanായി മാറുന്ന വിചിത്രമായിട്ടുള്ള ഒരു രൂപം. അപ്പോൾ താങ്കളുടെ മറ്റുള്ളവരും കൂടിയും ഇനി ഉപദ്രവിക്കണ്ടല്ലോ, ബുദ്ധിമുട്ടിക്കണ്ടല്ലോ വിചാരിച്ച് സ്വയം മരിച്ചതാണ്, അതല്ല ആത്മഹത്യ ചെയ്തതാണ് ഈ രാമൻ. അപ്പോൾ ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അപ്പോൾ വേറെ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഇതുവരേക്കും എല്ലാവർക്കും ഒരു ബിഗ് ബൈ. ഈ കഥ നിങ്ങൾക്ക് എത്ര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ഇൻട്രസ്റ്റിംഗ് ആയെങ്കിൽ കമൻറ്റ് ചെയ്യുക.